ഇരട്ടകളായ സഹോദരിമാർ ഒരേ പേരിൽ രണ്ട് സ്കൂളുകളിലായി ജോലി ചെയ്തത് പതിനെട്ട് വർഷം. മധ്യപ്രദേശിലാണ് സംഭവം. സർക്കാർ സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്തു വന്ന സഹോദരിമാർ രശ്മി എന്ന പേരിലാണ് രണ്ടിടങ്ങളിലും അറിയപ്പെട്ടത്. ഒരേ തിരിച്ചറിയൽ കാർഡും മാർക്ക് ലിസ്റ്റും ഉപയോഗിച്ച് സർക്കാർ സ്കൂളിൽ അധ്യാപകരായി ജോലിക്ക് കയറുകയായിരുന്നു. രണ്ട് വ്യത്യസ്ത സ്കൂളുകളിൽ ഒരേ അക്കാദമിക് യോഗ്യതാ സർട്ടിഫിക്കറ്റാണ് ഉപയോഗിച്ചത്. ട്രാൻസ്ഫർ അപേക്ഷ സമർപ്പിച്ചതോടെയാണ് കള്ളി വെളിച്ചത്തായത്. അപേക്ഷകൾ അധികൃതരിൽ സംശയമുണ്ടാക്കി. രണ്ടുപേരുടെയും അപേക്ഷകൾ ഏതാണ്ട് സമാനമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. സൂക്ഷ്മ പരിശോധനയിൽ പേരുകൾ, ബിരുദ സർട്ടിഫിക്കറ്റുകൾ, വിഷയാടിസ്ഥാനത്തിലുള്ള മാർക്കുകൾ പോലും കൃത്യമായി പൊരുത്തപ്പെടുന്നതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഐഡന്റിക്കൽ ആയിട്ടുള്ള ഇരട്ടകൾക്ക് പോലും ഇത്തരം കാര്യങ്ങൾ സമാനമായി വരണമെന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരട്ട സഹോദരിമാരുടെ തട്ടിപ്പ് പൊളിഞ്ഞത്. ഇതിൽ ഒരാൾക്ക് മാത്രമേ നിയമാനുസൃതമായി അധ്യാപന ബിരുദമുള്ളൂവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. സഹോദരിക്ക് മാർക്ക് ഷീറ്റുകൾ വ്യാജമായി നിർമ്മിച്ച് വ്യാജരേഖകൾ ഉപയോഗിച്ച് സർക്കാർ ജോലി നേടിക്കൊടുക്കുകയായിരുന്നു. ദാമോയിലെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എസ് കെ നേമയുടെ നേതൃത്വത്തിൽ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.